Hi hello, Mom's വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പണ്ട് നമ്മുടെ എൻ്റെയൊക്കെ കൊച്ചിലെ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് ഇങ്ങനെ അരി വറുത്തതും അരിയുണ്ടയൊക്കെ. അപ്പോൾ അതുപോലെ നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന രീതിക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നുള്ളതേ ഉള്ളൂ. അന്ന് അണ്ടിപ്പരിപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ അതുപോലെ നല്ലൊരു നാലുമണി പലഹാരം തന്നെയാണിത്. അപ്പം നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്കിതുണ്ടാക്കി ഒരു ബോട്ടിൽ കുറച്ച് അടച്ചു വെക്കുവാണെങ്കിൽ അവർക്ക് ഇതുപോലെ വൈകിട്ട് സമയങ്ങളിലൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കുത്തരി എടുത്തിട്ടുണ്ട്. അത് കഴുകി ഇതാ ഒരു പാത്രത്തിൽ വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി നമുക്ക് ഒരു പാ പാനിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുത്തു. ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്കൊരു മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടിച്ച ഏലക്ക ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മുഴുവനേ ഉള്ള ഏലക്ക മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് പാത്രം അരി എടുത്തിട്ടുണ്ട്. ഒരു കൊച്ചു ബൗളിൽ രണ്ട് ബൗൾ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അപ്പോൾ തീ ഒരു മീഡിയം തീ തന്നെ വെച്ച് നല്ലപോലെ വറുത്തെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇതാ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ വറുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ ചീനച്ചട്ടി തന്നെ ഒരു പത്ത് പതിനഞ്ചോളം അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ ചെയ്യുക. തീ നമ്മൾ കൂട്ടി വെക്കുവാണെങ്കിൽ പുറം നല്ലതുപോലെ കരിഞ്ഞും പോകും, എന്നാൽ അരിയൊന്നും അത്ര മൂത്ത് കിട്ടത്തുമില്ല. അപ്പോൾ ഇതിൻ്റെ നിറം ഒന്ന് മാറി വന്നാൽ മതിയാവും. ആ സമയമാകുമ്പോൾ ഇത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കൊച്ചിലെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ അരി വറുത്തൊക്കെ തരുമായിരുന്നു കേട്ടോ. വൈകിട്ട് നാല് മണിക്ക് അരി വറുത്തതും കട്ടൻ ചായയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു രുചിയുണ്ടല്ലോ. ഇന്ന് നമ്മൾ എന്ത് കഴിച്ചാലും അതിലൊന്നും അത് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചവരുണ്ടോ? നിങ്ങളുടെ അമ്മയൊക്കെ ഇങ്ങനെ തന്ന് കഴിച്ചവരുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഉടനെ കഴിക്കുവാണെങ്കിൽ തേങ്ങ വറുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി ദിവസം ഒന്ന് ഒരാഴ്ചയൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനൊന്ന് തേങ്ങ മൂപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ഇട്ട് ഒന്ന് അതിൻ്റെ ജലാംശം ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടെ നമുക്ക് ഒന്നോ ഒന്നരയോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഈ തേങ്ങയുടെ നിറം കംപ്ലീറ്റ് മാറി ബ്രൗൺ ആവരുത്. ഒരു ഗോൾഡൻ നിറം ഉണ്ടല്ലോ, ചെറിയൊരു കളർ മാറ്റം വരുമല്ലോ, ആ സമയമാകുമ്പോൾ നമുക്കിത് വാങ്ങാം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഈ പരുവത്തിൽ മതിയാവും. അപ്പോൾ ഈ സമയം ഇതൊന്ന് വാങ്ങി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉണ്ട ശർക്കര പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ മധുരമൊക്കെ ആവശ്യത്തിന് എടുക്കാം. ഞാൻ എന്നിട്ട് അത്രയും ഉപയോഗിച്ചില്ല കേട്ടോ. കുറച്ച് ഞാൻ അരിച്ച് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ശർക്കര ഉരുക്കിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്നാലും ഞാനൊന്ന് ഉരുക്കിയെന്നുള്ളത് കല്ലോ പൊടിയോ ഒന്നുമില്ല കേട്ടോ, നല്ല ശർക്കരയായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ പൊടിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെയാണ് അത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഫൈൻ പേസ്റ്റായിട്ട് ഒരുപാട് പൗഡർ പോലെ അങ്ങ് പൊടിക്കാതെ തരിതരിപ്പായിട്ടൊന്ന് ചെറിയ തരിതരിപ്പോട് കൂടി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ജാറിൽ ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ആ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പൊടിച്ച് ചേർക്കുന്നവരുണ്ട്, പക്ഷെ ഞാനത് പൊടിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ അതാ അരി അരിയും അണ്ടിപ്പരിപ്പും എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ജീരകപ്പൊടിയില്ലേ, നല്ല ജീരകം പൊടിച്ചത് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ചുക്ക് പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ചുക്ക് പൊടിയും ഈ ഏലക്കായും അതുപോലെ തന്നെ നമ്മുടെ നല്ല ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതൊരു നല്ല മണമാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വെച്ചിട്ടില്ല തേങ്ങയും കൂടെ ഞാൻ അതുപോലെ ചേർത്ത് കൊടുക്കുന്നത്, പൊടിക്കുന്നൊന്നുമില്ല. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാനി ഇവിടെ റെഡിയായി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ ചൂടോട് കൂടി വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ആ തേങ്ങയും ആ ജീരകത്തിൻ്റെ എല്ലാ പൊടി എല്ലാ സ്ഥലത്തും കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് ഞാൻ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടുള്ളത് കൊണ്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം വീണ്ടും നമുക്കറിയാമല്ലോ ഇത് എത്ര വേണം. നമ്മുടെ കയ്യിലൊരു ഉണ്ടയായിട്ട് മാവ് ഉരുട്ടുമ്പോൾ കിട്ടണം, അതിനനുസരിച്ച് വേ വേണം നമ്മളത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. ചിലർ എത്തിക്കൂടെ ലൂസായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ബാക്കി കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇതുവരെ എത്തിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതുപോലെ തന്നെ യൂട്യൂബ് എന്ന ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് സത്യം പറഞ്ഞാൽ എല്ലാ അമ്മമാർക്കും അതൊരു വലിയ അനുഗ്രഹം കേട്ടോ. നമ്മൾ വീട്ടിനകത്ത് തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി നമ്മളാരും അറിയത്തില്ല നമ്മളെന്ത് ചെയ്താലും. എന്നാൽ ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഇതുപോലുള്ള അമ്മമാർക്കൊക്കെ ഒരുപാടത് എന്താ പ്രയോജനകരമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയാനാ, ഇപ്പോൾ ഇത് ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമ്മളിത് പോലെ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ കൈ കൊണ്ടൊന്ന് ഇത് സ്പൂൺ കൊണ്ടൊന്ന് കുഴച്ച് അതിനുശേഷം കൈ എല്ലാം കഴുകിയതിന് ശേഷം ഒന്നുകൂടെ നല്ലോണം കുഴച്ച് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി തന്നെ നല്ലതുപോലെ ഒന്ന് ഉണ്ട പിടിച്ചെടുക്കണം കണ്ടോ. നല്ലപോലെ കൈ കൊണ്ട് അമർത്തി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഉറച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാനെല്ലാം ഇവിടെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വലിയ ഒരു കുഞ്ഞു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കാമെന്ന് എടുത്തു.